Super value digi world ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാന ഇറങ്ങി. ഇന്നലെ രാത്രിയോടെ വാഴക്കോട് പ്രദേശത്താണ് കാട്ടാന ഇറങ്ങിയത്. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ നിരവധി തെങ്ങുകൾ നശിപ്പിച്ചു. പറമ്പിലേക്കുള്ള കമ്പിവേലികളും നശിപ്പിച്ച നിലയിൽ.
എൻ്റെ വീടിൻ്റെ സമീപത്തുള്ള പറമ്പിൽ ആന കയറിയിട്ടുണ്ട്. ആ രണ്ടാന ഉണ്ടെന്നാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ വന്ന് പറഞ്ഞത്. പിന്നെ കഴിഞ്ഞ വർഷം ഇത് ഇതേ സ്ഥലത്താണ് ആന ചെരിഞ്ഞത്. അപ്പോൾ ഇത് സ്ഥിരം കാഴ്ചയായി അതിൻ്റെ ഉദ്യോഗസ്ഥന്മാർ പ്രത്യേകം പരിഗണിക്കണം. മതിലല്ല, വെയിൽ വെയിൽ ചാടിയിട്ടാണ്, വെയിൽ പൊളിച്ചിട്ടുണ്ട്. വെയിൽ പൊളിച്ചിട്ടാണ് ചാടി ഇറങ്ങുന്നത്. അതിൻ്റെ കാൽപ്പാടും ചെറിയ ആനയുണ്ട്, വലിയ ആനയുണ്ട്. അതിൻ്റെ പിണ്ടൊക്കെ കിടക്കുന്നുണ്ട്. റബ്ബർ കൂടെ വന്നിറക്കുന്നത്. അതിൻ്റെ കാൽപ്പാടങ്ങളൊക്കെ അവിടെ ഉണ്ട്.
വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ രണ്ട് കാട്ടാനകൾ ഇറങ്ങിയിട്ടുണ്ടെന്ന് സ്ഥിരീകരണം.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.